നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഖത്തറിൽ അതിക്രമിച്ചു കയറി ബോംബിട്ട് ആറു പേരെ കൊലപ്പെടുത്തിയ ഇസ്രായേലിലെ കടുത്ത പ്രഹരം നൽകാൻ നീക്കം. ഏതായാലും ഗൾഫ് രാജ്യങ്ങൾ ഒതുങ്ങിയിരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ചില നീക്കങ്ങൾ കാണുമ്പോൾ സൂചന നൽകുന്നത്. കാരണം ഇസ്രായേൽ ഇസ്രായേലിന്റെ പണി നോക്കി എല്ലാം ഭംഗിയായി ചെയ്ത് അവിടെ നിന്ന് പൊടി തട്ടിപ്പോയി. പക്ഷേ ഇത്തരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഗൾഫ് രാജ്യത്തോട്ട് കയറി അവിടെ ഇത്തരത്തിൽ ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്തിയ സംഭവം അക്ഷരാർത്ഥത്തിൽ ലോകരാജ്യങ്ങളെ മുഴുവൻ നടുക്കിയിട്ടുണ്ട്. കാരണം പല രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ. ഈ ഒരു അവസരത്തിൽ അതൊന്നും തന്നെ വകവയ്ക്കാതെ ഇസ്രായേൽ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ നാളെ ഇതേപോലെ മറ്റേതെങ്കിലും രാജ്യത്ത് ഹമാസിന്റെ ഇസ്രായേൽ നോക്കി വെച്ചിട്ടുള്ള പല ഉന്നത നേതാക്കളും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ ആകാശത്തിന് കീഴിൽ എവിടെയാണെങ്കിലും അവിടെയൊക്കെ എത്തി അവരെ ഞങ്ങൾക്ക് വകവരുത്താൻ അറിയും എന്നുള്ള നിർദ്ദേശം ഒരു വ്യക്തമായ സന്ദേശം കൂടിയാണ് ഇതിനോടൊപ്പം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങൾ കൂട്ടായ തീരുമാനമെടുക്കുമെന്നാണ് ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ പറഞ്ഞിരിക്കുന്നത്. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ, അതായത് നാളെയും മറ്റന്നാളും ദോഹയിൽ നടക്കുന്ന അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ നേതാക്കളുടെ യോഗം ഇക്കാര്യത്തിൽ നിർണായകമാണ്. ആക്രമണം നടന്ന പിന്നാലെ U A E president Sheikh Mohammed ഖത്തറിലെത്തി അമീറുമായി ചർച്ച നടത്തിയതും വളരെ പ്രധാനപ്പെട്ട നീക്കമായിട്ടാണ് വിലയിരുത്തുന്നത്. ശേഷം അദ്ദേഹം ബഹ്റൈനും ഒമാനും സന്ദർശിച്ച ശേഷമാണ് യു എ ഇയിലെത്തിയത്. ഇന്നലെ ഇസ്രായേലിലെ പ്രതിനിധിയെ വിളിച്ചു വരുത്തി യു എ ഇ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഖത്തർ സൈനികമായി തിരിച്ചടിക്കുന്നതിന് പകരം മറ്റു ചില തന്ത്രങ്ങൾ മെനയുമെന്നാണ് നിരീക്ഷകരെ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ. ഖത്തറിൽ നടന്ന ആക്രമണത്തെ അപലപിച്ച് യു എൻ രക്ഷാസമിതി പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അമേരി അമേരിക്കയും പിന്താങ്ങി എന്നതാണ് പ്രത്യേകത. അതേസമയം ഇസ്രായേലിന്റെ പേര് ബ്രിട്ടനും ഫ്രാൻസും മുൻകൈയെടുത്ത് അവതരിപ്പിച്ച പ്രമേയത്തിൽ എടുത്തു പറയുന്നില്ല. ശേഷം ഡൊണാൾഡ് ട്രംപുമായി ഖത്തർ പ്രധാനമന്ത്രി ചർച്ച നടത്തി. അതിനു പിന്നാലെ അമേരിക്ക ഇസ്രായേലിലെ പിന്തുണ തുടരുമെന്നും പ്രഖ്യാപിച്ചതും ഖത്തറിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇനിയുള്ള കടുത്ത നീക്കങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് യുദ്ധവിദഗ്ധരടക്കം വിലയിരുത്തുന്നത്. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച രണ്ട് രാജ്യങ്ങളാണ് യു എ ഇയും ബഹ്റൈനും. യു എ ഇ ഇസ്രായേലുമായുള്ള ബന്ധത്തിന്റെ പദവി കുറയ്ക്കാനും സാധ്യതയുണ്ട്. വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റ നിർമ്മാണം വിപുലീകരിക്കുമെന്ന് ഇസ്രായേൽ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചപ്പോൾ അവർ പരിധി വിടുന്നു എന്ന മുന്നറിയിപ്പ് യു എ ഇ നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഖത്തറിൽ ആക്രമണം നടന്നത്. അതുകൊണ്ട് തന്നെ യു എ ഇ കടുത്ത തീരുമാനം എടുത്തേക്കും. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ ഖത്തർ നിയമ നടപടി ആരംഭിച്ചേക്കുമെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ഇതുവരെ ജി സി സി രാജ്യങ്ങൾ ഇത്തരം നീക്കം നടത്തിയിട്ടില്ല. അമേരിക്കയും മറ്റു ചില രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങളിൽ മധ്യസ്ഥത വഹിക്കുന്നതിൽ നിന്ന് ഖത്തർ പിന്മാറാനും സാധ്യതയുണ്ടെന്നും വിലയിരുത്തുന്നു. അന്നും ഉടനടി ആ ഒരു നടപടി ഞങ്ങൾ എടുക്കുന്നു എന്നും ഖത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തയ്യാറാക്കിയ ജി സി സി രാജ്യങ്ങളുടെ കൂട്ടായ സൈനിക ഉടമ്പടി വീണ്ടും പൊടിതട്ടിയെടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്ന നിരീക്ഷകരുമുണ്ട്. അമേരിക്ക തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന തോന്നൽ പുതിയ സംഭവത്തോടെ ജി സി സി രാജ്യങ്ങൾക്ക് ഇല്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് മരവിച്ചു കിടക്കുന്ന പഴയ സൈനിക ഉടമ്പടി വീണ്ടും സജീവമാക്കാനുള്ള സാധ്യത തെളിയുന്നു. ജി സി സിയിലെ എല്ലാ രാജ്യങ്ങളിലും അമേരിക്കൻ താവളങ്ങളുണ്ട്. പുതിയ നീക്കം ഇവയ്ക്ക് തിരിച്ചടിയാകും. ഇസ്രായേലിന് ഗുണം ചെയ്യുന്ന അന്താരാഷ്ട്ര നിക്ഷേപങ്ങളിൽ നിന്ന് ജി സി സി രാജ്യങ്ങൾ പിന്മാറുന്ന തീരുമാനവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ തീരുമാനം വന്നാൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാകും. അടുത്തിടെ ട്രംപ് ജി സി സിയിൽ വന്ന വേളയിൽ സൗദി, ഖത്തർ, യു എ എന്നിവർ മൂന്ന് ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപമാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഇതിന്റെ ഗുണം പരോക്ഷമായി ഇസ്രായേലിന് ലഭിക്കുന്നതായിരുന്നു. ലോകത്ത് വലിയ നിക്ഷേപം നടത്തുന്ന രാജ്യങ്ങളാണ് ഗൾഫ് മേഖലയിലേത്. അതുപോലെ ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യ നിലപാട് മാറ്റുന്നുണ്ട്. അതും ഒരു ശ്രദ്ധ നേടുകയാണ്. ഏതായാലും ഈ ഞായർ തിങ്കൾ ദിവസങ്ങളിലായിട്ട് പല ജി സി സി രാജ്യങ്ങളിലെ തലവന്മാരും ചേർന്ന് ഖത്തറിലെ ദോഹയിൽ യോഗം വിളിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റുള്ള നടപടികളിലേക്ക് കടക്കുക. നേരിട്ട് ഒരു ഏറ്റുമുട്ടലിൽ എന്തായാലും ഇത്തരത്തിൽ ഖത്തറാണെങ്കിലും ജി സി സി രാജ്യങ്ങളാണെങ്കിലും പോകില്ല. പക്ഷേ നയതന്ത്രപരമായിട്ട് എന്തെങ്കിലും നീക്കങ്ങളായിരിക്കും നടത്താനുള്ളത്. അതിനെക്കുറിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിരിക്കും ഈ യോഗം ചേരുന്നത്. ഇപ്പോൾ പലസ്തീൻ പ്രശ്നത്തിൽ ദുരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് അനുകൂലമായി ഇന്ത്യ വോട്ട് രേഖപ്പെടുത്തിയത് ചില സൂചനകളാണ് നൽകുന്നത്. യു എൻ പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിനാണ് ഇന്ത്യ അനുകൂലിച്ചത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, നിലവിലെ ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരം ഉണ്ടാകണമെന്നും സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. ഇതിനെയാണ് ഇന്ത്യ അംഗീകരിക്കുന്നത്. പലപ്പോഴും ഇന്ത്യ ഇസ്രായേലിനൊപ്പം നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അറബ് രാജ്യങ്ങൾക്കൊപ്പം തന്നെ നിന്നുകൊണ്ടുള്ള നിലപാടുകളാണ് ഇന്ത്യ പല കാര്യങ്ങളിലും എടുക്കാറുള്ളത്. പല വിഷയങ്ങളിലും ഇന്ത്യ ഇന്ത്യയുടെ അഭിപ്രായം രേഖപ്പെടുത്തുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള നിലപാടാണ് ഇന്ത്യ എടുക്കാറുള്ളത്. യു എന്നിലെ അമേരിക്കൻ ചേരിക്ക് വൻ തിരിച്ചടിയാണ് ഈ പ്രമേയ അംഗീകരിക്കൽ. ദുരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുക വഴി പാലസ്തീൻ പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് ഫ്രാൻസ് പൊതുസഭയിൽ അവതരിപ്പിച്ചത്. പ്രമേയത്തെ ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ അനുകൂലിച്ചു. എന്നാൽ ഇസ്രായേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ പത്ത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. അതായത് അമേരിക്കൻ പക്ഷത്തു നിന്നും ഇന്ത്യ മാറുന്നു. പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തത് ഗാസയിലെ മുൻ നിലപാടിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമായി. അടുത്ത കാലത്തായി യു എൻ പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചിരുന്നത്.
അമേരിക്കയും ഇസ്രായേലിനെയും പിണക്കാതിരിക്കാനായിരുന്നു ഇത്. മൂന്ന് വർഷത്തിനിടെ നാല് വട്ടം ഇത്തരത്തിൽ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഫ്രാൻസ് മുന്നോട്ട് വെച്ച പ്രമേയത്തെ ഗൾഫിലെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണച്ചു. മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മികച്ച ഭാവി ഉണ്ടാകാൻ ഉതകുന്ന നടപടികൾ സ്വീകരിക്കാനും സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. ഇതിനു മുൻപ് സംഘർഷത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് മോദി സർക്കാർ പിന്മാറിയിരുന്നു. Argentina, Hungary, Micronesia, Nauru, Palau, Papua New Guinea, Paraguay, Tonga എന്നിവയാണ് പുതിയ പ്രമേയത്തെ എതിർത്ത മറ്റു രാജ്യങ്ങൾ. ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്നാണ് ഏഴ് പേജുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ദ്വിരാഷ്ട്ര പരിഹാരം ഫലപ്രദമായി നടപ്പാക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെട്ടു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഗാസയിലെ ഭരണം അവസാനിപ്പിച്ച് ആയുധങ്ങൾ പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നും ഹമാസിനോടും ദ്വിരാഷ്ട്ര പരിഹാരത്തോട് പ്രതിബദ്ധത കാണിക്കാൻ ഇസ്രായേലോടും ആവശ്യപ്പെട്ടു. പലസ്തീൻകാർക്കെതിരായ അക്രമവും പ്രകോപനവും ഉടൻ അവസാനിപ്പിക്കാനും അധിനിവേശം അവസാനിപ്പിക്കാനും ആഹ്വാനം ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കലും പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് യു എൻ പൊതുസഭ പ്രമേയം പാസാക്കിയത്. അതിനെ ഇന്ത്യയും അംഗീകരിച്ചിട്ടുണ്ട്.